ഞാൻ ഐഷ ഒരിക്കൽ കൂടി ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം ആമിന എന്താണെന്ന് അറിയാമോ അവൾക്ക് പീരിയോഡിക്കൽ മുന്നിൽ നിന്ന് ഒന്ന് ഡാൻസ് ചെയ്യണമെന്ന് ആമിന ഡാൻസ് കണ്ടാലോ എല്ലാവരും റെഡിയല്ലേ സ്കൂൾ ഇല്ല എന്ന് ആരും എല്ലാവരും വീട്ടിലിരുന്ന് നന്നായി പഠിക്കുക ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ചെയ്യും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യും പുതിയൊരു അധ്യായവുമായി ഞങ്ങൾ വീണ്ടും വരും എല്ലാവർക്കും നന്മകൾ നേരുന്നു ബൈ